നമസ്കാരം, Mehraj Textile sponsored by Voice of Youth. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് മറ്റൊരു എപ്പിസോഡുമായിട്ടാണ്. ഇന്നത്തെ എഡ്യൂക്കേഷൻ സംവിധാനത്തിൽ പലതരത്തിലുള്ള ഫെസിലിറ്റീസ് ഉണ്ടായിട്ടും ഇന്നത്തെ തലമുറക്കാർക്ക് തൊഴിലില്ലായ്മ ഒരു രൂക്ഷമായി വരികയാണ്. അതിനോടുള്ള പ്രതികരണം എന്താണെന്ന് നമുക്ക് യുവതലമുറയോട് ചോദിച്ചറിയാം.
ജോലി കിട്ടണ്ടേ? പോകുമ്പോ തന്നെ എക്സ്പീരിയൻസ് അല്ലേ ചോദിക്കുന്നത്. ആ എക്സ്പീരിയൻസ് ആദ്യം ജോലി ചെയ്താലല്ലേ എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ.
ഓക്കെ,
പക്ഷെ ഇവര് ജോലിക്ക് പോകുമ്പോഴേ എക്സ്പീരിയൻസ് ഉണ്ടോന്നല്ലേ ആദ്യം ചോദിക്കുന്നത്.
ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
ആദ്യം ഒരാൾക്ക് ജോലി കൊടുക്കണ്ടേ? അപ്പൊ അങ്ങനെ കുറെ തൊഴിലില്ലായ്മ ഉണ്ട്.
നമ്മൾ എത്ര പഠിച്ചാലും എക്സ്പീരിയൻസ് മാത്രമാണ് വേണ്ടതെന്ന് പറയുന്നത്.
വേണ്ടത് ചോദിക്കുന്നുള്ളൂ. നല്ല ഫ്രഷേഴ്സിനൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അങ്ങനെ കിട്ടുന്ന ജോബ്സ് ഒക്കെ ഇല്ലേ പ്രൈവറ്റ്?
നമ്മൾ പഠിച്ചിട്ടും കാര്യമില്ലല്ലോ. നമ്മൾ തപ്പിയെടുക്കേണ്ടി വരും. ഓരോ കഷ്ടപ്പാടല്ലേ.
അത് ഭയങ്കര പാടാണ്.
ഇല്ല, ഒരുപാട് ഇപ്പൊ എന്താ പറയാ ആ, എന്താ പറയാ സ്റ്റാറ്റസും സ്റ്റോറീസ് ഒക്കെ കാണുമല്ലോ. ഇപ്പൊ ജോബ് അവൈലബിൾ ആണ് അവിടെ, അ- എന്താ പറയാ, അങ്ങോട്ട് പോകുമ്പോൾ അവർ പറയുന്ന ആ ഒരു എന്താ പറയാ ഒരു കണ്ടീഷൻസ് ഉണ്ടാവും അല്ലേ, ഡിമാൻഡ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒബേ ചെയ്താണോ പോകുന്നത്?
അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കത്തില്ല.
ആയിരിക്കത്തില്ല.
ഇല്ല ഇല്ല.
ഇപ്പോൾ നിങ്ങൾ സ്റ്റഡി ചെയ്യുന്നവരാണോ?
ഓ, ബികോം.
എന്താ പഠിക്കുന്നത്? ജോബ് ഉറപ്പായും കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
അതില്ല, ഇനിയും അങ്ങോട്ട് പഠിച്ചാ ചിലപ്പോ കിട്ടും.
എന്നാലും ഏ,
ബികോം ഒരു ഡിഗ്രി മാത്രം വെച്ച് ജോബൊക്കെ ഇപ്പോഴത്തെ കാലത്ത് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും.
ഒരു പ്രൈവറ്റ് ജോബിനോടാണോ താല്പര്യം കൂടുതൽ, ഗവൺമെന്റ് ജോബാണോ?
Private job.
Private ജോബാണ്. അതെന്താ പ്രൈവറ്റ്? എല്ലാവരും ഗവൺമെന്റ് ജോബാണല്ലോ ചൂസ് ചെയ്യുന്നത്.
നമ്മൾ ഭയങ്കര ഇതല്ലേ ഗവൺമെന്റ് ജോബ് എന്ന് പറഞ്ഞാൽ, എക്സാമൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടാലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ പി എസ് സി അല്ലേ?
പി എസ് സി ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതൊക്കെ ആവുമ്പോൾ കുഴപ്പമില്ല എന്നാണോ? ആ, എ- എല്ലാത്തിനും അതേ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
എല്ലാത്തിലും ഒരേ ഒരേപോലെ അല്ല. ഉണ്ട്.
അപ്പോൾ ഏത് ഏതാ പ്രൈവറ്റ് ആണോ ബ- ഇതാണോ?
ഉം, ഉണ്ട് ഉണ്ട്. അല്ല, അങ്ങനെയൊന്നുമില്ല, ഒരു ജോലി കിട്ടിയാ മതി.
ജോലി കിട്ടിയാൽ മതി, അങ്ങനെയല്ല. എ- എത്ര രൂപ സാലറി കിട്ടണമെന്നൊരു ഉദ്ദേശമുണ്ട്?
അതെ, ഇപ്പോഴത്തെ ജീവിക്കണമെങ്കിൽ പത്ത് പതിനഞ്ചൊന്നും പോരാ. അപ്പൊ ഒരു അമ്പത്.
അമ്പത് മാക്സിമം, ഒരു അൻപതൊക്കെ വേണം.
അൻപതിനായിരം.
വേണം, അല്ലെങ്കിൽ തേർട്ടി.
ഓക്കെ, അത്രയുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മന്ത്ലി
അല്ല, ഈ ഒരു ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും എമൗണ്ട് ഒക്കെ
ഇപ്പൊ എല്ലാത്തിനും ഭയങ്കര റേറ്റ് അല്ലേ
ആ
വെച്ച് നമുക്ക് ഒരു ജീവിതമൊന്നും പാടാണ്.
ജീവിക്കണം.
എല്ലാത്തിനും അല്ലേ നമുക്ക് ഓ, പഴയതുപോലെയൊന്നും അല്ല, എല്ലാത്തിനും റേറ്റ് ഒക്കെ ഇപ്പോൾ ജീവിക്കാൻ കൂടുതൽ ചിലവുകൾ കൂടുതലാണ്, എക്സ്പെൻസ് ആണ് ഏറ്റവും വലുത്.
ആ, അതാണ്. എല്ലാവർക്കും ആവശ്യങ്ങളൊക്കെ കൂടുതലും ചെലവ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ എക്സ്പെൻസ് നോക്കണമെങ്കിൽ കുറച്ച് കൂടിയ സാലറി തന്നെ വേണം.
ഓക്കേടാ, ഇത് നമ്മുടെ മെഹ്റാജിന്റെ ഒരു വൗച്ചർ കൂപ്പൺ ആണ്. ആ, ആ, ചാലയിലാണ് ഷോപ്പ് വരുന്നത്. അവിടെ പോയി ഡ്രസ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫറുണ്ട്.
ഉം.
സെപ്റ്റംബർ തേർട്ടീൻ വരെയാണ് എൻ്റെ ഓഫർ ഉള്ളത്.
തൊഴിലില്ലായ്മ വരേണ്ട മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലല്ല ഇവിടെ ഉള്ളത്. മാത്രമല്ല, ഇപ്പോഴത്തെ ജനറേഷന് എന്താ അവരുടെ ഒരു സ്റ്റാൻഡിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയുള്ള ജോലി ചെയ്യാനുള്ള മടി മെയിനായിട്ടുണ്ട്.
മടിയാണ്, ഉണ്ട്,
രണ്ടാമെന്ന് പറയുന്നത് നമുക്ക് സാധ്യതകൾ കുറവാണ്, ബേസിക്കലി കുറവാണ്
കുറവാണ്. ഇപ്പൊ ഇപ്പൊ പഠിക്കുന്ന ഫീൽഡ് ഒന്ന്, ഇപ്പൊ ഒരു പി എസ് സി അല്ലെ എക്സാം ഒക്കെ എഴുതുമ്പോൾ അവർ ചെന്നെത്തുന്ന ഒരു ഫീൽഡ് വേറെ ഒന്നാണ് അല്ലേ?
എഴുതുമ്പോൾ. വേറെ അത് മെയിൻ റീസൺ അത് തന്നെയാണ്. പഠിക്കുന്നതുമായിട്ടുള്ള ആ ഒരു സാധ്യത നമുക്ക് കുറവാണ്. നമ്മൾ ഏത് കോഴ്സാണോ എടുക്കണേ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള സാധ്യത നമുക്ക് കുറവാണ്.
കുറവാണ്. അതെ അതെ
മാത്രമല്ല, മറ്റൊരു ജോബ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല.
അതെ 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 അത് അതുകൊണ്ടാണോ ഈ തൊഴിലില്ലായ്മ അല്ലേ?
ആ ഒരു ചിന്ത. ആ തൊഴിലില്ലായ്മ മെയിൻ റീസൺ അതാണ്. നമുക്ക് അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ തൊഴിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഏത് തൊഴിൽ ചെയ്യാൻ.
ഇയാൾ ഇയാളെന്താ വർക്ക് ചെയ്യുന്നത്?
ഞാനൊരു I T ഫേമിൽ വർക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ എത്ര ഇയേഴ്സ് ആയി കയറിയിട്ട്?
ഫോർ.
ഫോർ ഇയേഴ്സ് ആയി. എങ്ങനെ സാറ്റിസ്ഫൈഡ് ആണോ ജോബിൽ?
ആ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ
ഇനി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ജോബിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
താല്പര്യം ബിസിനസ്സാണ് എനിക്ക് താല്പര്യം.
ഓ, താല്പര്യം കൂടുതൽ.
എനിക്ക് ബേസിക്കലി ബിസിനസ്സാണ് താല്പര്യം. പക്ഷെ അതിനുള്ള ഇൻകം വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്യുന്നു.
ഓ, ഇപ്പൊ എല്ലാ എക്സ്പെൻസ് ഒക്കെ കൂടിയതോടെ അല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ഒരു മന്ത്ലി സാലറി പോലും തികയുന്നില്ല.
തികയുന്നില്ല.
ഇല്ല, അതാ നമ്മുടെ മെഹ്റാജ് ടെക്സ്റ്റൈൽസിൽ ചാല ഷോപ്പിൽ ഡ്രസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫറുണ്ട്. അപ്പോൾ അങ്ങനെ ഡ്രസ് പർച്ചേസ് ഈ സെപ്റ്റംബർ തേർട്ടീൻ വരെയാണ് ഓഫർ ഉള്ളത്.
തൊഴിലില്ലായ്മ രൂക്ഷമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യയിലുള്ള കുട്ടികൾ കൂടുതലും തൊഴിൽ തേടി പുറത്തേക്ക് പോകുന്നുണ്ട്.
ആ അതെ അതെ അതെ
അതാണ് അതിന്റെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് റീസൺ.
ആ അതെ അതെ
ഇവിടെ ചെയ്യാൻ ആളില്ല, അല്ലാതെ ജോലി വളരെയധികം കുറവായിട്ട്.
ജോബുണ്ട്, എന്നാലും അതർ കൺട്രീസിൽ പോവാനാണ് അല്ലേ താല്പര്യപ്പെടുന്നത്.
അതെ, ഇഷ്ടപ്പെടുന്നത്
അപ്പോൾ ഇവിടെ അതെന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കാൻ തോന്നാതെ അങ്ങ് തന്നെ പുറത്തു പോകാൻ? അതിപ്പോ ഒരു അതുകൊണ്ടാണ്.
മണി വാല്യൂ, അത് ലൈഫ് സെറ്റിൽ ആവും, ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ ലൈഫ് സെറ്റിൽ ആവും എന്നുള്ളൊരിത്.
രണ്ട് ഒപ്പീനിയൻ കേൾക്കാം. ആ അതെ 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 അതെ.
അതെ,
അപ്പൊ ഇയാളുടെ താല്പര്യം എന്താണ്? ഗവൺമെന്റ് ജോബാണ്.
course government job, why not. ആ പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഏതാണെങ്കിൽ
ഇവിടെ തന്നെ സെറ്റിലായ നിന്ന് ജോബ് ചെയ്യാനാണോ താല്പര്യം, പുറത്തോട്ട് പോകാനാണോ താല്പര്യം?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ താല്പര്യമില്ല, ആഗ്രഹമില്ല, നമ്മുടെ ഇവിടെ വിട്ടില്ല.
പുറത്തോട്ട് പോകാൻ താല്പര്യമില്ല. ഇല്ല ഇല്ല ഇല്ല.
ഉറപ്പായിട്ടും ഇവിടെ പലതരത്തിലുള്ള ജോലികളുണ്ട്.
അതെ അതെ
പക്ഷേ എന്തുകൊണ്ടാണ് കുട്ടികൾ പുറത്തോട്ട് പോകുന്നതിൽ എനിക്ക് മനസ്സിലായിടത്തോളം അവർക്കിപ്പോൾ ഒരു ജോലി കഴിഞ്ഞ് വന്ന് അവരുടെ നാട്ടിൽ അല്ലെങ്കിൽ അവരുടെ സ്ഥലത്ത് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു വർക്ക് പ്ലേസ് വീട്, വർക്ക് പ്ലേസ് വീട്, അതിൻ്റെ ഇടയ്ക്ക് അവർ മെൻ്റലി അവർ കുറേ ഒരുപാട് ലോ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തോട്ട് ഇപ്പോൾ സ്റ്റഡി ഇപ്പോൾ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി പോകുന്ന കുട്ടികളാരും തിരിച്ചു വരുന്നില്ല. അതിനുള്ള മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് വെച്ചാൽ അവർക്ക് അവിടെ കിട്ടുന്ന ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന എൻജോയ്മെൻറ്റ് അതാണ്.
അതെ
പിന്നെ ഒന്ന് ഇത് പറഞ്ഞ പോലെ മണി വാല്യൂ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഒരു ഡിഗ്രി കഴിഞ്ഞ് ഒരു സ്റ്റുഡൻറ്റിന് ഇപ്പോൾ ഒരു ജോലി കയറിയാൽ, ഇപ്പോൾ ഒരു പ്രൈവറ്റ് സെക്ടറിൽ ജോലി കയറിയാൽ കിട്ടുന്നത് ഒരു പതിനായിരം ഒരു പന്ത്രണ്ടായിരം രൂപയായിരിക്കും സ്റ്റാർട്ടിങ് സാലറി ആയിട്ട്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ ഒരു ഇപ്പോഴത്തെ ലോ സിസ്റ്റം അനുസരിച്ച് സ്റ്റാർട്ടിങ് സാലറി അല്ല സാലറി ആയിട്ട് കൊടുക്കേണ്ടത് പതിനായിരം രൂപയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കിയാലും പല അപ്രൻറ്റീസായിട്ട് കയറുന്ന കുട്ടികൾക്കും കിട്ടുന്നത് ചിലപ്പോൾ അതിപ്പോൾ ഈ ഷോറൂംസിലായിരുന്നാലും ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ്. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് ഏഴായിരത്തി അഞ്ഞൂറൊക്കെ അവരുടെ വീട്ടിലെ സാഹചര്യം കാരണം പോകുന്നത്.
അതെ
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ അവർക്ക് ഇതിലൊരു ഇ എം ഐ കൂടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അതിലൊന്നും തികയത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് പലരും പുറത്തോട്ട് എന്ത് എന്ത് ജോലിയായാലും കുഴപ്പമില്ല, പക്ഷേ സ്വന്തം നാട്ടിൽ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ചെയ്യത്തില്ല.
ഒരുപാട് മണി വാല്യൂ അതൊരു മെയിൻ റീസണാണ്.
മണി വാല്യൂ ഇതാണ് അതർ കൺട്രീസ് ചൂസ് ചെയ്യുന്നത്.
യെസ്, ഓഫ് കോഴ്സ്, അതുകൊണ്ട് മാത്രമാണ് അതർ കൺട്രീസ്. ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാലും ഇപ്പോൾ എൻ്റെ നാട്ടിൽ പതിനായിരം രൂപയ്ക്ക് എനിക്ക് ജോലി ചെയ്യാം, അതേ ജോലി ഞാൻ പുറത്ത് എനിക്കൊരു അൻപതിനായിരം രൂപയ്ക്ക് ചെയ്യാൻ ഞാൻ ഉറപ്പായിട്ടും ഞാനായിരുന്നാലും ഇപ്പോൾ മാഡം ആയിരുന്നാലും ആരായിരുന്നാലും ആ ജോ അൻപതിനായിരത്തിൻ്റെ കാരണം നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ സ്റ്റേബിൾ ആവും.
തീർച്ചയായും സെറ്റിൽ ഈ പുറത്തോട്ട് പോകുന്ന ഒരു ഫാഷനായിട്ട് ഇപ്പൊ മാറിയിരിക്കുകയാണ് അല്ലേ?
അതെ. ഫാഷനിലുപരി അതിൽ നമ്മൾ കാണേണ്ടത് വേറൊന്നുമല്ല, അവർ പുറത്തു പോകുന്നത് എന്താ റീസൺ എന്ന് ആരും അന്വേഷിക്കുന്നില്ല.
തീർച്ചയായും.
അതിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇതായാലും അത് കൃത്യമായിട്ട് അതിനെ എന്താ പറയണ്ടേ, അതിനെ മാനേജ് ചെയ്യണം. പുറത്ത് പോകുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഏജൻസീസ് ഇപ്പോൾ ഒരുപാട് കൂടുതലാണ്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് എന്നെയും പല ഏജൻസീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, പുറത്ത് നോക്കുന്നുണ്ടോ. പക്ഷേ മിക്ക കുട്ടികളും അല്ലെങ്കിൽ അവരുടെ വീട്ടിലിപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, മിഡിൽ ക്ലാസ്സുള്ള ഫാമിലി അവരുടെ ജീവിതം സെറ്റിലാവുമെന്ന് പറഞ്ഞ് പലതരം എഡ്യൂക്കേഷൻ ലോണായാലും പലതും എടുത്ത് അവരെ പുറത്തേക്ക് അയക്കുന്നുണ്ട്.
പുറത്തോട്ട്.
പക്ഷേ അത് കൃത്യമായിട്ട് അവർ യൂട്ടിലൈസ് ചെയ്ത് അവരുടെ ഫാമിലിയെ വളർത്തിക്കൊണ്ട് പല എനിക്കറിയാമെന്നുള്ള എൻ്റെ ഫ്രണ്ട്സ് അവരെ ഫാമിലിയായിട്ട് പുറത്തോട്ട് പോകുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
അതെ,
അതിനുള്ള കാരണം ഇതാണ്.
ഇപ്പൊ തൊഴിലില്ലായ്മ ഒരു വിഷയമല്ല ഇവിടെ നമുക്ക്.
തൊഴിലില്ലായ്മ ഒരു വിഷയമല്ലെന്നല്ല, ഇപ്പോൾ ഒരു നൂറ് ശതമാനം എടുത്താൽ ഒരു ഇരുപത് ശതമാനം തൊഴിലില്ലായ്മയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചോദിച്ച പോലെ പി എസ് സി എന്തുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ എൽ ഡി ക്ലർക്കിന് ഇപ്പോൾ ന്യൂസ് കണ്ടതായിരിക്കും, പരശുരാം എക്സ്പ്രസ്സിൽ തള്ളി തള്ളി ഉന്തി തള്ളി ആൾക്കാർ കയറി ഒരാൾ കുഴഞ്ഞു വീണു.
ആ യെസ്, അതെ
അപ്പോൾ എഴുതുന്നുണ്ട്, ഇപ്പോൾ ഒരു ലക്ഷം പേര് എഴുതുന്നതിൽ അതിൽ കിട്ടുന്ന ഒരു അഞ്ഞൂറ് പേരൊക്കെ ആയിരിക്കും.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ ഗവൺമെൻറ് സെക്ടറിൽ അതാണ്, ഗവൺമെൻറ് ജോലി കിട്ടിയ ഉറപ്പാണ് ലൈഫ് സെറ്റിലാണ്. കാരണം ഒരു എന്ത് പറയണ്ട, ഒരു അറുപത് വയസ്സിന് ശേഷം അവർക്ക് സുഖമായിട്ട് ആ പെൻഷൻ കിട്ടുന്ന പൈസയിലിരിക്കാം.
പെൻഷൻ, അതെ
പക്ഷേ എല്ലാവർക്കും അത് പോസിബിൾ അല്ല.
അതെ അതെ അതെ
അതിന് നമുക്ക് കഴിവ് മാത്രമല്ല, അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
അതെ അതെ.
പി എസ് സി പറഞ്ഞ പോലെ.
കാരണം കാരണം അവർ പഠിച്ച ഫീൽഡ് വേറെ ആയിരിക്കും, ഇതിൽ ചെന്നെത്തിപ്പെടുന്നത് വേറെ ഒരു.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഒരു ഇപ്പോൾ ഒരു ബിടെക് പഠിച്ച ആളായിരിക്കും ചിലപ്പോൾ പി എസ് സി എഴുതാൻ വരുന്നത്.
അതെ അതെ
അവർക്കൊരു എഞ്ചിനീയറിങ്ങോ അങ്ങോട്ട് പോകാനോ ഒരു ചാൻസും കിട്ടത്തില്ല.
അതെ, അത് വ- വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തോന്നത്തില്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പലരും പ്ലസ് ടു കഴിഞ്ഞ് എന്തെടുക്കണം, വീട്ടുകാരുടെ നിർബന്ധത്തിൽ എടുക്കുന്നവരുണ്ട്.
അല്ലേ? ഇപ്പൊ നമ്മുടെ ആ ഒരു ചൂസ് ചെയ്തത് തന്നെ എത്തുന്നില്ല.
ഡിഗ്രിക്ക് നീ പോയേ പറ്റൂ എന്ന് പറഞ്ഞ് എടുക്കുന്നവരുണ്ട്. എന്താണ് ഇനി ഇത് ഡിഗ്രി കഴിഞ്ഞ് എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്നേ പല വിദ്യാർത്ഥികളും പറയുക.
അതെ അതെ
അതും വലിയൊരു നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അത് പറഞ്ഞ് അല്ലെങ്കിൽ വീട്ടുകാരുടെ പറഞ്ഞ് ധരിപ്പിക്കാൻ ആളില്ല എന്നതാണ് റിയാലിറ്റിയാണ്.
അതെ.
എഡ്യൂക്കേഷൻ നടക്കുന്ന അവിടെ ബെറ്റർ എഡ്യൂക്കേഷൻ നൽകുന്നത് കൊണ്ടാ.
ഇവിടെ പുറത്താണോ?
നമ്മൾ ആ പുറത്താ. നമ്മൾ മാത്രം നമ്മളെ എഡ്യൂക്കേഷൻ ലൈക്ക് അവിടെ ഒരു സിലബസ് ഉണ്ട്, ആ സിലബസിലുള്ള കാര്യങ്ങൾ മാത്രമേ അവർ പഠിപ്പിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ നമ്മുടെ എന്താണ് നമുക്ക് താല്പര്യം, അത് ഇൻട്രസ്റ്റ് നമ്മൾ നോക്കി അത് കൂടുതൽ അഡ്വാൻസ് ചെയ്ത് നമ്മളെ പഠിക്കാനുള്ളത്.
ഹൺഡ്രഡ് പെർസെന്റേജിൽ എത്ര പെർസെന്റേജ് ആയിരിക്കും പുറത്തോട്ട് പോകാൻ താല്പര്യപ്പെടുന്നത് ഇന്നത്തെ ഒരു ജനറേഷൻ?
ഞാനാ ഞാനൊരു ലൈക്ക് എൻ്റെ ഇതിലാണെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് പെർസെന്റ്.
ഫൈവ്. അവിടെ ഫുൾ സെറ്റിൽ ആവുമെന്ന് പറയുന്നത് ശരിയാണോ? പുറത്ത് ശരിയാണ്.
ആ ശരിയാ. യാ.
ഇവിടെ സാലറി കുറവായതുകൊണ്ടാണോ?
ഏ അങ്ങനെയല്ല, ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു എഡ്യൂക്കേഷന് കൂടുതൽ ഇമ്പോർട്ടൻസും കൂടുതൽ വാല്യൂ എല്ലാം അവർ നൽകുന്നുണ്ട്. അവരുടെ സിലബസ് അങ്ങനെ ആ ഒരു രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോയി പഠിക്കുന്നതായിരിക്കും ബെറ്റർ.
ഇവിടുത്തെ ഈ ഒരു ഗവൺമെന്റ് ജോബിനോടൊന്നും എന്താ എന്താണ് പറയാനുള്ളത്? ജോബ്
ഞാൻ ഗവൺമെന്റ് ജോബ് നോക്കിയിട്ടില്ല, അതിനെപ്പറ്റി അറിയത്തില്ല.
എന്ത് എന്ത് വർക്ക് ചെയ്യാണ് ഇയാള്?
ഞാൻ ഇൻഫോ പാർക്കില.
ഓക്കെ, സാലറി ഒക്കെ എങ്ങനെയാണ്?
എനിക്ക് എനിക്ക് കംഫർട്ടബിൾ ആയ സാലറിയാ. ലൈക്ക് ഞാൻ എന്ത് ഉദ്ദേശം അതാ എനിക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആണ്, കുഴപ്പം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വേറെ കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഇവിടെ യാ ഞാൻ ഇവിടെ എൻ്റെ ഫാമിലി എല്ലാം ഹാപ്പി.
പുറത്തോട്ട് പോകാൻ താല്പര്യമുണ്ടോ? ഇല്ല, ഇവിടെ സെറ്റിലാണ്.
സോ ഇവിടെ.
ഓക്കെ, ശരി.
ഗവൺമെന്റിൽ ജോബ് വേക്കൻസി ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ ഇവിടെ ജോലി കിട്ടുന്നില്ല.
ഇയാൾ എന്ത് വർക്ക് ചെയ്യുവാണ്?
ഞാൻ ഗൾഫിലാണ്. ആ ഞാൻ ഞാനും അതുകൊണ്ടാണ് ഇവിടെ ജോലി കിട്ടുന്നില്ല, അതുകൊണ്ട് ഗൾഫിൽ പോയി അവിടെ ജോലി ചെയ്യുന്നു.
ഗൾഫിലാണ്, പുറത്ത്. ഓക്കെ, അതാ. അതെ, ഒരുപാട്
സാലറി ഭയങ്കര കുറവാണ് കമ്പാരിറ്റീവ്ലി. നമ്മൾ പുറത്തുള്ളത് നോക്കുമ്പോഴത്തേക്കും ഇവിടെ സാലറി ഭയങ്കര കുറവാണ്.
ഞാനിപ്പം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു ഫാമിലി ഫുൾ നമുക്ക് ഓടിപ്പോണ്ടേ? അപ്പൊ അതുകൊണ്ട് സാലറി കുറവായതുകൊണ്ട് ആള് പുറത്തോട്ട് നോക്കാം. പിന്നെ ഞാനും പുറത്തോട്ട് നോക്കുക. കാരണം നമ്മൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന മാത്രമേ ഇപ്പോഴത്തെ ഒരു ഇതിൽ വെച്ചിട്ട് നമുക്കിപ്പോ ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
അതെ, ഇവിടെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഇതുണ്ടോ?
അപ്പൊ തൊഴിലില്ലായ്മ,
അല്ലാതെ മണി വാല്യൂ ആണോ?
മണി, ഞാൻ നോക്കുന്ന വാക്കൻസീസ് ഒരുപാടുണ്ട്. നമുക്കിപ്പോ എന്ത് കുഞ്ഞു ജോലി വേണമെങ്കിലും ഇവിടെ വാക്കൻസീസ് ഒരുപാടുണ്ട്. പക്ഷെ പിന്നെ കിട്ടാനും ഇവിടെ ഭയങ്കര, അല്ലാണ്ട് ഇടയിൽ കൂടെയൊക്കെ ആൾക്കാർ ഒരുപാട് കയറി പോകുന്നുണ്ട്.
അതെ അതെ അതെ
നമ്മളിപ്പോ ട്രൈ ചെയ്യുമ്പോൾ ഒരു ലിസ്റ്റിൽ പേര് വന്നാൽ പോലും നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്.
കുറവാണ്.
പിന്നെ നമ്മൾ വേറെ ജോലി നോക്കിയാലും നമുക്കിവിടെ സാലറി ഭയങ്കര കുറവാണ്. അപ്പൊ അതുകൊണ്ട് വാക്കൻസി ഉണ്ട്, പക്ഷെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നേ ഉള്ളൂ.
കുറവാണ്. അപ്പൊ അപ്പൊ പുറത്തോട്ട് ചൂസ് ചെയ്യാൻ കാരണം മെയിൻ എന്താണ്? ജോബ് സാലറി ആണ്.
സാലറിയുടെ ഇതാണ്. ആ സാലറി ഇവിടത്തെക്കാളും ഒരു മൂന്നിരട്ടി നാലിരട്ടി അഞ്ചിരട്ടി വരെ അവിടെ കിട്ടുന്നുണ്ട്.
ഇവിടത്തെക്കാളും അവിടെ കിട്ടുന്നുണ്ട്.
അപ്പൊ പിന്നെ അതല്ലേ ബെറ്റർ.
അപ്പൊ എല്ലാവരും അത് തന്നെയാണ് കൂടുതൽ ചൂസ് ചെയ്യുന്നത്. ഒരു ഗവൺമെന്റ് ജോബിനേക്കാളും സാലറി കിട്ടുന്നുണ്ട്, സാലറി കിട്ടുന്നുണ്ട്.
കൂടുതൽ ചൂസ് ചെയ്യുന്നത്. ആ ഒരു ഗവൺമെന്റ് ജോബിനെക്കാളും സാലറി കിട്ടുന്നുണ്ട്.
അങ്ങനെ ലൈഫ് ഫുൾ സെറ്റിൽഡ് ആണ്, കുഴപ്പമില്ല, സെറ്റിൽഡ് ആണ്.
സെറ്റിൽഡ് ആണ്, സത്യം പറഞ്ഞാൽ സെറ്റിൽഡ് ആണ്. ആ ഇവിടെ ഇവിടെ നിന്ന് ഇത്രയും സെറ്റിൽ ആവില്ലായിരുന്നു.
അപ്പോ സെറ്റിൽ ആവത്തില്ല.
ഞാൻ ഇപ്പം ടോട്ടലി ഗൾഫിൽ പോയിട്ട് ഞാൻ
അത് എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് അല്ലെങ്കിൽ സെറ്റിൽ ആവത്തില്ല എന്നിങ്ങനെ ആ ഒരു
നമ്മുടെ ഇപ്പ- ഞാനിവിടെ ഓൾറെഡി ഒരു അഞ്ചാറ് വർഷം വർക്ക് ചെയ്തതാണ്. ഒരു മെച്ചമില്ലായിരുന്നു. ഞാൻ പിന്നെ ഇപ്പം പത്ത് പത്ത് വർഷമായി ഗൾഫിൽ പോയിട്ട്.
ഓക്കെ
അത്യാവശ്യം ലൈഫ് ഫിനാൻഷ്യലി ലൈഫ് എല്ലാം സെറ്റാണ്.
ഫിനാൻഷ്യലി ഒക്കെ സെറ്റിലായി
ഇതാണ് ഇപ്പൊ കാരണം.
കാരണം. ഓക്കെ, അപ്പൊ ഇവിടെ തൊഴിലില്ലായ്മ കാരണം ഉം, വിഷമിച്ചിരിക്കുന്ന പിള്ളേരുണ്ടാവും. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഒരുപാട് പേരുണ്ട്. അവര് അവര് ഇതേപോലെ എവിടെയെങ്കിലും നല്ല ജോബ് കിട്ടും, പുറത്തോട്ട് നോക്കുക, പോവുക. അല്ലെ ഇവിടെ നിന്ന് വെറുതെ ജീവിതം വേസ്റ്റ് ചെയ്യരുത്.
വേസ്റ്റ് ചെയ്യാണ്.
മെജോറിറ്റി റീസൺ സാലറിയുടെ സാറ്റിസ്ഫൈഡ് ആവാത്തതാണ്.
ആണ്,
തൊഴിലില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഗവൺമെന്റ് തന്നെ വേണം എന്ന് നോക്കി നിൽക്കുന്നവർക്കാണ് അങ്ങനെ ഒരു കൂടുതലായിട്ട് പറയുന്നത്.
അതെ,
നോക്കാനാണെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് ഇഷ്ടം പോലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നമ്മളെ ചുറ്റിനുമുണ്ട്.
ജോബുണ്ട്.
നമ്മൾ പക്ഷെ അത് അറിയുന്നില്ല എന്ന് മാത്രം.
അത് ആരും അല്ലെ തെ- തെരഞ്ഞു കണ്ടുപിടിക്കുന്നില്ല.
തിരക്കുന്ന തിരഞ്ഞു കണ്ടുപിടിക്കുന്നില്ല. കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും നമുക്കത് കിട്ടും. ഞാനും അങ്ങനെ തന്നെയാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
ആ എയർപോർട്ടിലായിരുന്നു ഇപ്പൊ വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞു ഇപ്പൊ എച്ച് ഡി എഫ് സി ബാങ്കിൽ വർക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ
അപ്പൊ നമുക്ക് തൊഴിലുണ്ട്.
okay
May be first time ഒക്കെ സാലറി കുറവായിരിക്കും. വൺ ഇയർ എക്സ്പീരിയൻസ് എടുക്കുമ്പോഴത്തേനും നമുക്ക് സാലറി കൂടും.
salary കൂടും.
നമ്മളതിന് കുറച്ച് ക്ഷമ കാണിക്കണം.
എന്നാലും ഓക്കെ, ഇവിടെ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ പുറത്തോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതർ കൺട്രീസിൽ പോയി ജോബൊക്കെ ആവുന്ന, അത് ഒരു മണി വാല്യൂടെ കാര്യത്തിലാണോ അങ്ങനെ പോവാൻ കാരണം?
അതെ അതെ, മേ ബി മിക്കവരും ജോബ് എന്ന് പറയുമ്പോഴത്തേന് ഇവിടെ നിന്നാലും നമുക്ക് കിട്ടുന്ന ഒരു ക്യാഷിന് ലിമിറ്റും വീട്ടിലെ ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും.
ആണ്, തീർച്ചയായും
എന്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. കിട്ടുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാനാണെങ്കിൽ അബ്രോഡ് പോകാൻ ചാൻസ് കിട്ടുന്നുണ്ടെങ്കിൽ പോയിരിക്കും.
പോയി.
കാരണം നമുക്ക് ജീവിക്കണമെങ്കിൽ കാശ് വേണം.
അതെ അതെ,
ഇപ്പൊ ഇപ്പോഴത്തെ ഈ എക്സ്പെൻസിന്റെ കാര്യങ്ങളിൽ നമുക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ അബ്രോഡ് പോയാൽ ഇച്ചിരി കൂടെ വീട് നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റും.
സ്റ്റേബിൾ ആവും നല്ല രീതിയിൽ അല്ലേ?
ആ സ്റ്റേബിൾ ആവും. ആ
തീർച്ചയായും. അപ്പോ തൊഴിലില്ലായ്മ അല്ല, നമുക്ക് ഫിനാൻഷ്യലി ഉള്ള ഒരു
ആ ഫിനാൻഷ്യലി നമ്മള് ഡിപ്പെൻഡ് ആവുന്നത് കൊണ്ടാണ് പുറത്തോട്ടൊക്കെ പോകാൻ നോക്കുന്നത്.
ആവുന്ന കൊണ്ടാണ് പോവാത്ത നോ-
ആരും അത്ര ഇഷ്ടപ്പെട്ട് പോകുന്നവരായിരിക്കത്തില്ല അബ്രോഡ്.
ആയിരിക്കത്തില്ല. അതെ അതെ,
ക്യാഷിന്റെ ആവശ്യത്തിന് വേണ്ടി പോകുന്നവരായിരിക്കും.
ആണ്. ഇപ്പൊ ക്യാഷ് അത്രയ്ക്ക് അല്ലെ, അന്നത്തെ ഒരു ജനറേഷനിൽ ജീവിക്കുമ്പോ എക്സ്പെൻസ് കൂടി വരാണ് അല്ലേ?
അതാ കൂടി. അതെ, ആ, ജീവിക്കാൻ പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ക്യാഷ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത പണ്ടത്തെ പോലുള്ള ഒരു ബാർട്ടർ സിസ്റ്റം ഒക്കെ വന്നെങ്കിൽ ഓക്കെ
ഒരു എങ്ങനെങ്കിലുമൊക്കെ നോക്കാമായിരുന്നു, പറ്റുമായിരുന്നു.
ജീവിക്കാൻ പറ്റുമായിരുന്നു അല്ലേ? ആ, അതൊക്കെ ഒന്ന് അല്ലേ, ഇപ്പൊ ഒത്തിരി ചേഞ്ചസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിനേക്കാളും ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകും.
ആ ഇവിടെ ജോബ് എന്ന ജോബ് ഉണ്ടെന്നുള്ളത് പോലെ ആ ജോബിനനുസരിച്ചുള്ള സാലറി കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ആ കുറച്ച് കുറച്ച് ലേറ്റ് ആവും, പക്ഷെ നമുക്ക് ഇപ്പോഴും വേണം ക്യാഷ്, അപ്പോഴും ക്യാഷ് വേണം.
ഈ ഓക്കെ, ഈ ഗവൺമെന്റ് ജോബിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അവർക്ക് മന്ത്ലി കറക്റ്റ് ആയിട്ടൊക്കെ ആയിരിക്കും സാലറി വരുന്നത്?
ആ ചില ഫീൽഡുകാർ കിട്ടുന്നില്ല എന്ന് പറയുന്നു, ചിലർ കിട്ടുന്നു എന്ന് പറയുന്നു.
ആ ഓക്കെ.
കിട്ടും
ഈ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്കോ?
ഇല്ല, അവർക്ക് കറക്റ്റ് ആണ്, സാലറി ഒക്കെ കറക്റ്റ് ആണ്.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്,
പി എഫ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും ഉള്ള സാലറി കറക്റ്റ് ആയിട്ട് ഡേറ്റിന് കിട്ടുന്നുണ്ട് അവർക്ക്.
കറക്റ്റ് ആയിട്ട് മന്ത്ലി ലാസ്റ്റ് അല്ലെ അക്കൗണ്ട് ക്രെഡിറ്റ് ആയിരിക്കും.
ലാസ്റ്റ് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ എന്റെ സാലറി തന്നെ എല്ലാ മാസവും ടെൻത്ത് ആവുമ്പോഴത്തേനും എന്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും.
ക്രെഡിറ്റ് ആയിരിക്കും. നിങ്ങളിപ്പോ ജോബിന് കയറുമ്പോൾ തന്നെ അവര് അങ്ങനെ പറഞ്ഞിട്ടാണ്?
അങ്ങനെ തന്നെയാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ ആവശ്യമല്ലേ സാലറി നമുക്ക് കിട്ടുക എന്നുള്ളത്.
അതെ അതെ.
നമ്മുടെ ഡേറ്റ് ചോദിക്കുക, അതിനനുസരിച്ച് ആ ഡേറ്റിന് തന്നെ അവർ നമുക്ക് തരും.
ഓക്കെ, മെഹ്റാജ് ടെക്സ്റ്റൈൽസിന്റെ ഒരു വൗച്ചർ കൂപ്പൺ ആണ്.
സാലറി അല്ലെങ്കിലും കുറവ് തന്നെ ഇവിടെ. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഓ, ആ ഓപ്ഷൻ നോക്കുന്നത്.
പുറത്തോട്ട് പോകുന്നത്. അപ്പൊ അപ്പൊ ഇയാൾ ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കും? ഇവിടെ നിൽക്കാനാണോ പുറത്തോട്ട് പോകുന്നത്?
ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ. ഓ ഓ പുറത്തോട്ട് ഇഷ്ടമില്ല.
നോക്കും, പുറത്തോട്ട് ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
പോയിട്ട് കാര്യമില്ല ഇനി.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ഇല്ല, അവിടെ പോയിട്ട് ഇതാകുമ്പോ വീട്ടിലെ വീട്ടുകാരെയൊക്കെ കണ്ട് നിൽക്കല്ലേ.
പ്രവാസിയായി ജീവിക്കാൻ താല്പര്യമില്ലെന്നാണോ?
ഉം. ഓ, സ്വന്തക്കാരായിട്ട് നോക്കി എല്ലാരെയും കണ്ട് നിൽക്കുക.
അല്ല, ഇവിടെ ആകുമ്പോ അല്ലേ സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാരും ഉണ്ട്, നിൽക്കാം. അപ്പൊ ഫിനാൻഷ്യലി അത് പ്രശ്നമല്ലെന്നാണോ?
പ്രശ്നമൊന്നുമില്ല. ഓ.
ജോബിനനുസരിച്ചുള്ള സാലറി ഇല്ല. ജോലി കിട്ടാത്തത് കൊണ്ട് കിട്ടുന്നവർക്കാണേലും അതനുസരിച്ചുള്ള സാലറിയും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പുറത്തേക്ക് കൂടുതലും പോകുന്നത്.
തൊഴിലില്ലായ്മയല്ലേ ചേച്ചി, സാലറി. പിള്ളേർക്ക് നല്ല ശമ്പളം വേണം ആൾക്കാർക്ക്.
സാലറിയാണ്, എന്നാലേ ഇരിക്കാൻ പറ്റൂ അല്ലേ?
അതുകൊണ്ട് തന്നെ ഉം, അതുകൊണ്ട് തന്നെയാണ് അവര് എബ്രോഡ് പോകുന്നത്.
ഇയാൾക്കും അതാണ് താല്പര്യം കൂടുതൽ.
ഇ- ഇവിടെ നല്ല സാലറി ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിൽക്കും. ഇല്ലെങ്കിൽ നമുക്ക് ആരാണേലും സാലറി അപേക്ഷിച്ച് സാലറി നല്ല കിട്ടുകയാണെങ്കിൽ നമ്മൾ നാട്ടിൽ തന്നെ നിൽക്കാനല്ലേ നോക്കും.
ഈ ഒരു പിടിച്ചു നിർത്തുന്നത്.
ഫാമിലീസ് ഒക്കെ പണ്ടൊക്കെ ആണെങ്കിൽ വിടത്തില്ല.
ആ അതെ,
ഇപ്പൊ ഫാമിലീസും അവരുടെ ചിന്താഗതിയും മാറിയിട്ടുണ്ട്.
മാറി തുടങ്ങിയിട്ടുണ്ട്.
ആ ഇപ്പം ചെറുത് വരുന്ന പിള്ളേര് പറയുന്ന യു കെക്ക് പോണോന്നല്ലേ.
ആ തീർച്ചയായും, ഇവിടെ പഠിക്കാൻ താല്പര്യം ഇല്ലെന്നാ പറയുന്നത്.
ആ ആ യു കെക്ക് പോണം. പ്ലസ് ടു കഴിഞ്ഞാൽ കാനഡയ്ക്ക് പോയി നേഴ്സിംഗ്, യു കെയിൽ പോയി.
ലണ്ടൻ, ഓക്കെ, അതർ കൺട്രീസ് ആണ് ഒരു ഫാഷനും അല്ലെ, അങ്ങനെ മാറിയിരിക്കുകയാണ് ട്രെൻഡ്.
ആ ഒക്കെ. ആ ഇപ്പൊ അതൊരു ട്രെൻഡ്. പണ്ടൊക്കെ എന്ന് പറയുമ്പോ ബാംഗ്ലൂരായിരുന്നു ഒരു ട്രെൻഡ്, ഹൈദരാബാദ്.
അതെ അതെ, നഴ്സിംഗ് അല്ലെ, നഴ്സിംഗ് ട്രെൻഡ് ആയിരുന്നു ഒരു.
ഇപ്പൊ ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞാൽ ജർമ്മൻ എക്സാം എഴുതുന്നു, അത് എഴുതുന്നു, അവർക്ക് പുറത്തു പോകാൻ തന്നെ.
എന്നാൽ ഇപ്പൊ കൂടുതലായിട്ട് ട്രെൻഡായിട്ട് സ്റ്റഡി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു ഫീൽഡ് ഏതായിരിക്കും? മെഡിക്കൽ ഫീൽഡ് ആണോ?
ഞാൻ മെഡിക്കൽ ഫീൽഡ് തന്നെ, ബി എസ് സി റേഡിയോഗ്രാഫി കഴിഞ്ഞിട്ട് നിൽക്കുക.
മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ കുറച്ച് റെസ്പെക്ടേഷൻ ഉണ്ട്.
ആ റെസ്പെക്ടേഷനും ഉണ്ട്. പിന്നെ എല്ലാരും പറയും മെഡിക്കൽ ഫീൽഡ് ജോലി കിട്ടിയാൽ മറ്റുള്ള ഫീൽഡിനെ പോലല്ല, എവിടെയും ക്ലച്ച് പിടിച്ച് പോവാ.
ആ സാലറി കിട്ടുന്നില്ല, കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പുറത്തോട്ട്
സാലറി കിട്ടണ കിട്ടുന്ന ഉദ്ദേശിക്കണ പൈസ കിട്ടണല്ലോ. അതുകൊണ്ടാണ്. പിന്നെ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ പോകും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടില്ലല്ലോ. ഓരോ കോഴ്സിന് ഇപ്പൊ ആൾക്കാർ ചേരുന്ന പോലല്ലേ, എല്ലാവരും പുറത്തോട്ട് പോവല്ലേ. ഇല്ല, തൊഴിലൊക്കെ ഉണ്ട്.
തൊഴിലുണ്ട്
ഓരോരുത്തർ പ്രിഫർ ചെയ്യുന്ന ജോബല്ലേ എല്ലാവരും കിട്ടുന്നത്.
കിട്ടുന്നില്ല.
തൊഴിലില്ലായ്മയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ ഓരോ തൊഴിലിനും ബേസിക് സാലറി എന്ന് പറഞ്ഞ് seven thousand to ten thousand ആണ്. അതുകൊണ്ട് നോർമലി ജീവിക്കാൻ പറ്റുന്നതൊന്നുമല്ല. പെട്രോളിൻ്റെ വിലയും ബാക്കി ലിവിങ്ങിൻ്റെ എല്ലാം റേറ്റ് എല്ലാം കൂടി വരുന്നതായതുകൊണ്ട് ആ സാലറി കൊണ്ടൊന്നും ആവില്ല.
സാലറി കുറവാണ്.
കുറവാണ്.
ആ ഇവിടെ താല്പര്യമില്ല.
ഗവൺമെന്റ് ജോബിനോടൊന്നും ഇവിടെ താല്പര്യമില്ല. അതെന്താണ് താല്പര്യം?
ആ, അതെന്താ സമയത്തിന് കിട്ടാത്തോണ്ടല്ല, പി എസ് സി എഴുതിയിട്ടും കാര്യമില്ല.
സമയത്തിന് കിട്ടാത്തോണ്ടാണോ? കാര്യമില്ല.
കമ്പനിയുടെ കീഴിൽ നമ്മൾ വർക്ക് ചെയ്യൂ, അല്ലേ, ഗവൺമെൻറ് ജോലി നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല. പക്ഷെ നമ്മൾ ഇപ്പം ഇവിടെ തന്നെ കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളും നമ്മൾക്ക് ഇപ്പം ഈ പറയുന്ന പോലെ നമ്മൾ പഠിച്ച ആ ഒരു പ്രൊഫ ആ ഒരു ഇത് അനുസരിച്ചിട്ടുള്ള ജോലി നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതേപോലെ എന്തെങ്കിലും സ്വയം തൊഴിലുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കും ഇവിടെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ആണ്. നമ്മൾ ഇന്ന ജോലിയെ ചെയ്യുമെന്ന് നമ്മൾ വാശി പിടിച്ച് നിൽക്കാതെ നമ്മുടെ നമുക്ക് എന്താണ് കഴിവ്, നമ്മുടെ ഉള്ളിൽ എന്താണ് കഴിവുള്ളത്, ആ കഴിവിനെ നമ്മൾ അതെ അതെ നമ്മളിൽ തന്നെ തിരയുക.
പുറത്തോട്ട് തിരയാതെ നമ്മളിൽ തന്നെ തിരയുക.
നമ്മൾ വരുമാനം അനുസരിച്ച് നമുക്ക് എത്രയാണ് വരുമാനം കിട്ടുന്നത് അതനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ നമ്മളൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ്.
എന്നാ നമുക്ക് പറ്റും.
നമുക്ക് കിട്ടുന്ന സാലറിക്കകത്ത് നമുക്ക് ആ അതെ ആ അതെ അതെ ആ ഉള്ളത് കൊണ്ട് നമുക്ക് എത്ര സാലറി കിട്ടുന്നുണ്ടോ അതിൽ നമ്മൾ അതനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുക.
അതെ അതെ. ലക്ഷറായിട്ട് ചിന്തിക്കാതെ അല്ലേ, അവരവരുള്ളത് മാത്രം
അവരുടെ കീഴിൽ വർക്ക് ചെയ്യാതെ നമ്മൾ സ്വന്തമായിട്ടല്ലേ, നമ്മൾ തന്നെ മുതലാളി എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് നമുക്ക് തന്നെ അതെ അതെ നമുക്കൊരു ലൈഫിൽ നമുക്കൊരു സക്സസ്.
ചെയ്യുന്നു. ഒരു ഒരു കോൺഫിഡന്റ് ആണ് അല്ലേ? മറ്റുള്ളവരുടെ വായിൽ നിന്നൊന്നും കേൾക്കണ്ട അതിനാവശ്യമില്ല.
അതെ അതെ നമ്മൾ നമ്മൾ തന്നെയാണ് മുതലാളിയും തൊഴിലാളിയും എല്ലാം നമ്മൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് നമുക്ക്.
പ്രൈവറ്റിലോട്ട് പോകാൻ ആർക്കും താല്പര്യമില്ല. മാക്സിമം സർക്കാർ ജോലിയാണ്.
ജോലിയിലാണ്
കൂലിവേല എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ ഇപ്പം ആരും കൂലിവേല കയ്യാള അങ്ങനെയൊന്നും പോകാറില്ല.
പോകുന്നില്ല.
മാക്സിമം സൊമാറ്റോ ഓടാനോ അല്ലെങ്കിൽ പല എന്തെങ്കിലും രീതി.
ആ
ഇപ്പോൾ ഒരിടത്ത് പണിക്ക് പോയാൽ എത്ര ആയിരം രൂപ കിട്ടും. ഇപ്പം മുപ്പത് ദിവസമായപ്പോൾ മുപ്പതിനായിരം രൂപയായി.
അതെ അതെ.
പക്ഷേ നമ്മളൊരു ഓഫീസിൽ പോയാൽ എത്ര കിട്ടും?
അത്രയും കിട്ടത്തില്ല.
പന്ത്രണ്ടായിരം രൂപ കിട്ടും.
കിട്ടും.
ഒരു ഓഫീസിൽ ഒരു അഞ്ച് വർഷം നിന്ന് അപ്പോൾ നമ്മളെ സമയം അവിടെ അവിടെ പോവുകയാണ്.
അല്ല അതിൽ അതെ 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 അതെ
ശമ്പളം കുറവാണ്. ഇപ്പം ആദ്യ ശമ്പളം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ രണ്ടായിരം രൂപയായിരിക്കും ഒരു പത്ത് വർഷം ഒരു നാ എട്ട് വർഷം മുന്നേ.
അതെ അതെ. മുന്നേ അതെ.
ഇപ്പം ആ ശമ്പളം പന്ത്രണ്ടായിരം രൂപ.
ആ അതെ കിട്ടുന്നുണ്ട്.
ആ ആ സംഭവം അത് മണി വാല്യൂ കൂടുതലാണ് അത്.
മണി വാല്യൂ. അതെ.
പക്ഷെ അതിന് അതിനത്ര ഇതാണ്. അവിടെ പോയി ശരി ഒരു അഞ്ച് വർഷക്കാലം അവിടെ ജോലി ചെയ്യുമ്പോഴത്തേക്ക് സെറ്റിലാവും.
സെറ്റിലായ. അതെ അതെ.
പക്ഷേ നമ്മളെ സ ഇതുണ്ടല്ലോ ഫാമിലി സപ്പോർട്ടിങ്.
ആ അതെ അതെ
ചില നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അങ്ങനെ പറ്റൂല.
അതെ അതെ.
അന്നെന്നുള്ള ചെലവെന്ന് പറയുന്നത് താങ്ങാൻ പറ്റാത്ത എക്സ്പെൻസ് കൂടി വരികയാണ്.
പറ്റാത്ത എക്സ്പെൻസ് കൂടി വരികയാണ്. കൂടെ
ഒരു ദിവസം തന്നെ കറണ്ട് ബില്ല് അല്ല അങ്ങനെയല്ല, ഒരു ദിവസം തന്നെ ഓരോ ആശുപത്രി കേസാണ്.
പുറത്ത് പോയാൽ അതെ അതെ.
ഈ ചുറ്റുപാട് സാമ്പത്തികമായ അടിസ്ഥാനമുള്ളവർക്ക് പുറത്തോട്ട് പോകുന്നവർക്ക് ബെറ്റർ ആയിട്ടുള്ളത്. നമ്മൾ ചിലവർക്ക് അത് പറ്റൂല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം കടം വാങ്ങിച്ചിട്ടാണ് പുറത്തോട്ട് പോണത്.
സ്യൂട്ടബിൾ ആവുന്നില്ല. പോകുന്നത്. അതെ അതെ അതെ.
അപ്പം അതിനെ ബാധ്യത തീർക്കാൻ വേണ്ടി നമ്മൾ അതിലോട്ട് ആ അറ്റാച്ച്ഡ് ആവും.
പിന്നെ അങ്ങോട്ട് അറ്റാച്ച്ഡ് ആവും.
അങ്ങനെയൊക്കെ ഉണ്ട്. അതിനും എഡ്യൂക്കേഷനാണ്. ടെക്നീഷ്യൻ ലെവലിലൊക്കെ ഇല്ല.
അതെ അതെ
ഈ ചിലവർ പറയും മുപ്പതിനായിരം രൂപ കൊടുത്താണ് ഗൾഫ് മേഖലയിലോട്ട് ലേബറിൽ പെട്രോൾ പമ്പിലായാലും ഡ്രൈവിങ്ങിലായാലും ഇത് പോകും മുപ്പത്തയ്യായിരം രൂപ.
അതെ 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 അതെ
ഇവിടെ ആ സംഭവം ഉണ്ട്. ആയിരം രൂപ ശമ്പളം ഇപ്പോൾ ഉണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ശ്രമി ഈ എല്ലാം അവിടത്തതും ഇവിടത്തതും പ്രതീക്ഷിക്കാതെ ഇപ്പോൾ ജോലി പെട്ടെന്ന് ഓഫീസ് വേല ആണെങ്കിൽ തന്നെ പെട്ടെന്ന് പറയണം നാളെ തൊട്ട് നീ ജോലിക്ക് വരണ്ട.
എല്ലാം കൂടെ ഈക്വൽ ആണ് എല്ലാം കൂടെ അപേക്ഷ.
അപ്പം എന്ത് ചെയ്യും?
അതെ.
പെട്ടെന്ന് കുടുംബമായിരിക്കുന്നവർക്ക് താങ്ങാൻ പറ്റും. ഒറ്റയ്ക്കായിരുന്നവർക്ക് ആ കുഴപ്പമില്ല, ഒറ്റ താടിയല്ലേ, വേറെ വിഷയമില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലഘട്ടം.
ഓ.
ജോലിയൊന്നും ശാശ്വതമൊന്നുമല്ല, ഏത് നിമിഷവും പോവും.
ശാശ്വതമല്ല. ഓ.
സ്ഥിരം ജോലി ഉണ്ടെങ്കിൽ അതിന് മാനദണ്ഡം വിദ്യാഭ്യാസം, പഠിക്കുക, അത്രേ ഉള്ളൂ.
പഠിക്കുക. ആ, പഠിക്കുക
ഏത് മേഖലയിലാണ് വിദ്യാഭ്യാസം മെയിൻ.
മെയിനാണ്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഏത് അല്ലേ എങ്ങോട്ടും വേണമെങ്കിലും
ഏത് എങ്ങോട്ട് വേണേലും നമുക്ക് ചലിക്കാം, ഏ- ഏത് ഗൈഡായിട്ട് പോവാം, പല പല മേഖലകളുണ്ട്.
അതെ അതെ.
വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ.
ഇപ്പം നമ്മൾ എഡ്യൂക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പഠിച്ചിറങ്ങുന്ന ആൾക്കാർക്ക്, ഇപ്പം ഞാനൊരു സോഫ്റ്റ്വെയർ ഫീൽഡിൽ പഠിക്കുകയാണ്, Software engineering.
പഠിക്കും.
ഇപ്പം സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും എബ്രോഡ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പാക്കേജാണ് പുറത്ത് കൊടുക്കുന്നത്. ഇവിടെ നമ്മുടെ ആ ഒരു ഐഡിയ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കഴിവ് ഇവിടെ കാണിക്കാനല്ലേ, ഒന്ന് എന്ത് പറയുക, ഒന്ന് എലാബറേറ്റ് ചെയ്ത് കാണിക്കാനുള്ള ഒരു ചാൻസോ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമോ തരുന്നില്ല.
അതെ.
അങ്ങനെയുള്ളവരെ അടിച്ചമർത്തുകയാണ് ഇപ്പം.
അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് മാക്സിമം എല്ലാവരും പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പം തന്നെ അമേരിക്ക നോക്കിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ റീൽസിൽ കണ്ടതാണ്, പുറത്ത് യു എസ് എയുടെ പ്രസിഡൻറ്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സച്ചിൻ ക്രിക്കറ്റ് കളിക്കാറായി കഴിഞ്ഞാൽ അവരുടെ അഞ്ച് ശതമാനം ആ നേഷൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ഡൗൺ ആവുകയാണ്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഞ്ച് ശതമാനം കുറയാൻ കാരണം ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാർ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. കാരണം ഇവിടെ അതിനുള്ള ഒരു ചാൻസോ ഫെസിലിറ്റിയോ ഒന്നും ഒരു പ്ലാറ്റ്ഫോമോ കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവരും അബ്രോഡ് പോകുന്നത്.
കൊടുക്കുന്നില്ല. അതെ അതെ അതെ.
സോ അതുകൊണ്ടാണ് ഇന്ത്യ താഴോട്ട് പോകുന്നത്.
ഇയാൾ താല്പര്യപ്പെടുന്നത് പുറത്തോട്ട് പോകാനാണോ?
ഇപ്പം എനിക്കൊരിക്കലും പുറത്തോട്ട് പോകാനില്ല. ഞാനിപ്പോൾ ഒരു കമ്പനി ഓപ്പൺ ആക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഓപ്പൺ ആക്കത്തുള്ളൂ. അതിനകത്തൂടെ എൻ്റെ നേഷനെ വളർത്തണമെന്ന് എനിക്ക് താല്പര്യമുള്ളൂ. അല്ല പുറത്ത് പോയി മറ്റൊരു നേഷനെ പൊക്കി കാണിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ജീവിച്ച് കാണിക്കണം.
കാണിക്കുക.
അതായത് മറ്റുള്ള നേഷൻ പറയണം നമ്മുടെ ഇന്ത്യ നിൽക്കുന്നുണ്ട്, അവരുടെ ഫെസിലിറ്റീസ് ഉണ്ട്, ഇത്ര ഹൈ ആണ്, സോ നമ്മുടെ അടുത്തേക്ക് വരണം. ഇപ്പം നമ്മൾ തന്നെ ചൈനയിൽ നിന്ന് സാധനം എടുക്കുന്നത്, ഇപ്പം തന്നെ എല്ലാവരും പറയുന്നത് ഇപ്പം ഐഫോൺ എന്ന് പറയുന്നത് പുറത്ത് അമേരിക്കൻ സാധനമാണ്, അമേരിക്ക നല്ലതാണ്, ക്വാളിറ്റിയാണ്.
അതെ.
പക്ഷേ ഇന്ത്യയുടെ ഒരു സാധനം പറയും, ഓ ഇന്ത്യ സാധനമാടാ, ഓ ചുമ്മാ സാധനടാ എന്ന് പറയും.
ആ അതെ.
എന്നാൽ ഇന്ത്യയുടെ സാധനം കണ്ടാൽ പറയണം, എടാ അതിനൊക്കെ ബ്രാൻഡ് വാല്യൂ ഇതിനുണ്ട് എന്ന് തിരുത്തി പറയിപ്പിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും പറയത്തില്ല.
അത് എനിക്ക് ഉണ്ട്. അതെ. പക്ഷെ എല്ലാവർക്കും കഴിവുകളുണ്ട്, അതിനെ പ്രകടിപ്പിക്കുന്നില്ല.
അടിച്ചമർത്തുകയാണ്. ഉണ്ട് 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 ഇല്ല, അത് പ്രകടിപ്പിക്കാനുള്ള ഒരു ഒരു ചാൻസോ അല്ലെങ്കിൽ ഒരു ഫെസിലിറ്റിയോ അല്ലെങ്കിൽ ഒരു ഒരു പ്ലാറ്റ്ഫോമോ ഒന്നും കൊടുക്കുന്നില്ല.
ആ പുറത്തോട്ട് കൊടുക്കുന്നില്ല.
ആ കൊടുക്കാത്തിടത്തോളം അത് കൊടുക്കാത്തിടത്തോളം കാലം ഇന്ത്യ താന്ന് തന്നെ നിൽക്കും.
കൊടുക്കുന്നില്ല. നിൽക്കൂ.
ഫ്രണ്ടിലോട്ട് വരുന്ന ആൾക്കാരെ പുറന്നോട്ട് ചവിട്ടി അമർത്തുകയാണ്, സപ്രസ് ചെയ്ത് വെക്കുക.
അതെ അതെ അതെ. അതെ എക്സാമിനേഷൻ ഉണ്ട്.
പിന്നെ പി എസ് സി പൈസ ഉള്ളവൻ പുറകെ കൂടെ കയറും, പഠിക്കുന്നവൻ മണ്ടൻ.
അതെ. കേറും. മ-
അവൻ പഠിച്ച് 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 അവൻ്റെ മുടി നരച്ചാലും അവന് ജോലിയില്ല.
ജോലിയില്ല.
ലാസ്റ്റ് അവൻ കിടന്ന് തെണ്ടി തിരിഞ്ഞ് പറഞ്ഞാൽ പോലും തരത്തില്ല. എന്നാൽ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, കാറുണ്ട്, എല്ലാം ഉണ്ട്, അവൻ പുറകെ കൂടെ കയറും. ഇന്ത്യ വെച്ച് നോക്കുവാണെങ്കിൽ മറ്റുള്ള രാജ്യം വെച്ച് നോക്കുമ്പോൾ വലിയ കോസ്റ്റൊന്നും നമുക്ക് ജീവിക്കാൻ ആവശ്യമില്ല.
ഉം, തൊഴിലില്ലായ്മയല്ല കാര്യം, കൊടുക്കാത്തതാണ് കാര്യം.
തൊഴിലില്ലായ്മയല്ല, കൊടുക്കാത്തതാണ് കാരണം. അതിനുള്ള ഒരു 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 തരത്തിലുള്ള ഹെൽപ്പോ അല്ലെ ഒരു സപ്പോർട്ടോ ഒന്നും ചെയ്യുന്നില്ല.
അതെ
വയറിങ് ഇപ്പോൾ ഇലക്ട്രോണിക്സ് ഒക്കെ പഠിച്ചവനാണെങ്കിൽ ഏതെങ്കിലും കടയിൽ ടി വിയുടെ ബോർഡ് നന്നാക്കിയിരിക്കും. ഇലക്ട്രിക്കൽ പഠിച്ചവനാണെങ്കിൽ പന്തലിന് വയറിൻ്റെ പണിക്ക്.
അതെ അതെ
പക്ഷേ ഇവിടെ ഇപ്പോൾ വെച്ച് നോക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പം പഠിച്ചിറങ്ങും ഒരു സപ്ലി പോലും ഇല്ലാത്ത ആൾക്കാർ ഇപ്പോഴും തിരിഞ്ഞടപ്പുണ്ട്. നമ്മുടെ കഴിവിനെ സപ്രസ് ചെയ്ത് വെക്കുകയാണ് ഇവിടെ.
അതെ
നമുക്കതൊന്നും വളർത്തിയെടുക്കാനോ അല്ല അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്തു തരത്തില്ല.
ഈ പറയുന്ന പോലെ നമുക്ക് വേണ്ടി അതിനുള്ളൊരു ഒരു അതെ അതെ.
ഒരു പ്ലാറ്റ്ഫോം തരുന്നില്ല, കിട്ടുന്നില്ല. ഒന്ന് കൊടുത്തു നോക്ക്. കേരളത്തിൽ അന്ന് കേരളത്തിലെ ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധി.
അതെ, തീർച്ചയായും.
കേരളത്തിലെ ആൾക്കാർ ചിന്തിക്കുന്ന ഒരിക്കലും ഇന്ത്യയിലുള്ള ആൾക്കാർ ചിന്തിക്കത്തില്ല.
തൊഴിലില്ലായ്മയല്ല ഇന്നത്തെ പ്രശ്നം, തൊഴിൽ ആരും തന്നെ കണ്ടെത്തുന്നില്ല എന്നതാണ് സത്യം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ സ്റ്റേ ട്യൂൺ. Bye bye.